നമുക്ക് ബാലന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ലോറി കേടായി കഴിഞ്ഞപ്പം മിത്ര ആരും എന്ത് ചെയ്യണമെന്നറിയില്ല നിൽക്കുകയാണ്. അപ്പോഴേക്കും ആ ഹോട്ടലിലെ ആൾ വന്നിട്ട് പറഞ്ഞു, എന്താ എന്ത് പറ്റിയെന്ന് ചോദിക്കുക. അല്ല, മിത്രയ്ക്ക് എക്സാം ഉണ്ടായിരുന്നു, എക്സാം എഴുതാൻ പോടായിരുന്നു. ഓ, അതിന് ലോറി കേടായിരിക്കുമോ, ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ലോറിയൊക്കെ നന്നായിക്കൊണ്ട് പോകുമ്പോൾ ഒരു സമയം പിടിക്കില്ലേ, ഒരു മെക്കാനിക്കിനെ വിളിച്ചത് പിന്നെ നന്നാക്കാൻ കൊടുത്താൽ പോരെ. ഇപ്പൊ തൽക്കാലത്തേക്ക് എക്സാം എഴുതാൻ പോ, അങ്ങോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ചിലപ്പം വല്ല ഓട്ടോറിക്ഷയും കിട്ടുമായിരിക്കും എന്ന് പറയാം. അങ്ങനെ എന്ത് ചെയ്യുവാണ്, ആരിനും മിത്രയും കൂടെ ഇച്ചിരി അങ്ങ് നടന്നു. നടന്നു കഴിഞ്ഞപ്പത്തിന് ഒരു ഓട്ടോറിക്ഷ വന്നു. ആര്യ ഒരു ഓട്ടോറിക്ഷ കൈ കാണിക്കാൻ പറയുവാണ്. അങ്ങനെ ഒരു ഓട്ടോയ്ക്ക് അവർ കൈ കാണിച്ചു. കൈ കാണിച്ച് ഇത്തിരി ദൂരം അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പത്തിനും വഴി ബ്ലോക്ക്. നോക്കി കഴിഞ്ഞപ്പത്തിന് നട റോട്ടി ഒരു കാറിട്ട് റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്തോ ബ്രേക്ക് ഡൗൺ ആയങ്ങാണ്ട് ആയതാണ്. അപ്പോഴേക്കും ഓട്ടോക്കാരൻ പറഞ്ഞു, കണ്ടില്ലേ ഇതാ ഇവിടുത്തെ അവസ്ഥ. ഹൈവേ കൂടെ പോവാന്ന് വെച്ചാൽ അവിടെയാണെങ്കിൽ ബ്ലോക്ക്, അവിടെ പണി നടക്കുന്നോണ്ടേ. അപ്പൊ ഈ ഊട് വഴി കൂടെ പോവാന്ന് വെച്ച് വന്നു കഴിഞ്ഞപ്പോ ഇവിടെ ഇതും അവസ്ഥ. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? അത് പിന്നെ ചേട്ടാ ഞങ്ങൾക്കൊരു എക്സാം ഉണ്ടായിരുന്നു. എക്സാമാ, നല്ല കഥയായി. ഇനിയിപ്പോ ഈ ബ്ലോക്കൊക്കെ മാറി എപ്പോ പോവാനാ, നടുറോട്ടിലല്ലേ വണ്ടി കിടക്കണേ. അപ്പോഴേക്കും മിത്രയ്ക്ക് ടെൻഷൻ. മിത്ര പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും ആര്യ, നമ്മള് എന്ത് ചെയ്യാനാ? അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അവിടെ ഇറങ്ങി. ആ സമയത്ത് ആര്യം മിത്രയോട് പറഞ്ഞു, അല്ല മിത്ര, നമുക്കൊരു കാര്യം ചെയ്താലോ? എന്താ? നമുക്ക് നടന്നു പോയാലോ? നടന്നു പോകാനോ? ആര്യ കുറെ സമയം കൂടെ ഉള്ളൂ, നടന്നു പോയാലോ എങ്ങനെ ശരിയാവുന്നേ? നമുക്കൊരു കാര്യം ചെയ്യാം, ഓടാം. എങ്ങനെയുണ്ട്? നീ ഒരു കാര്യം വിചാരിക്ക, നിന്റെ മാല തട്ടിപ്പറിച്ചോണ്ട് ഏതൊരു സ്ത്രീ ഓടിയെന്ന് വിചാരിക്ക. അപ്പൊ നീ എന്ത് ചെയ്യും? അല്ല, അവരുടെ പിന്നാലെ പോ. അങ്ങനെ പിന്നാലെ ഓടത്തില്ലേ, അതുപോലെ അങ്ങ് ഓടിയാൽ മതി. അല്ലാതെ ഓടിയിട്ടുണ്ടെങ്കിൽ നിനക്കെന്താ നാണക്കേടാന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അത് പിന്നെ വെറുതെ ഓടുന്ന കാണുമ്പോ ആൾക്കാർ ഓർക്കില്ലേ ഇതെന്നെ ഇങ്ങനെ നടുറോട്ടിൽ കൂടി ഓടുന്നേന്ന്. അതൊന്നും നീ കാര്യമായിട്ട് എടുക്കണ്ട. നിന്റെ ഫ്രണ്ടില് നിന്റെ മാലയും പൊട്ടിച്ചുകൊണ്ട് സ്ത്രീ ഓടുന്നുണ്ടെന്ന് മാത്രം കരുതിയാൽ മതി, നീ ഓടിക്കോ എന്ന് പറയണ. ഞാൻ നിന്റെ പിന്നാലെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ റെഡി വൺ ടു ത്രീ പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ ഓടുവാണ്. കുറെ ദൂരം ഓടിക്കഴിഞ്ഞപ്പോഴത്തേനും വഴിയിലൊരു വ്ളോഗർ നിൽക്കുന്ന ഒരു പെൺകുട്ടി. പിന്നെ പെൺകുട്ടി ഇങ്ങനെ വ്ളോഗ് പിടിച്ചോണ്ടിരിക്കുകയാണ്. ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് മിത്ര ആരും കൂടെ ഓടി വരുന്നുണ്ട്. മിത്ര ഫ്രണ്ടിൽ ഓടുന്നു, ആരും പിന്നാലെ ഓടുന്നു. അത് ഹലോ ഗൈസ്, ഇങ്ങ് നോക്ക്, പട്ടാ പകല് ഒരു പെൺകുട്ടിയുടെ പിന്നാലെ ഒരു ചെറുപ്പക്കാരൻ ഓടുന്ന ഓട്ടം കണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരുടെ പിന്നാലെ കൂടി. മിത്രനെ പിടിക്കാൻ നോക്കിയിട്ട് പിടിക്കാൻ പറ്റിയില്ല. ആരുടെ കയ്യിലേക്ക് കയറി പിടിച്ചു. എടോ, താൻ എന്ത് പരിപാടിയാ കാണിക്കുന്നേ? പട്ടാ പകൽ ഒരു പെൺകുട്ടി ഇന്നോട്ട് ഓടിക്കുന്നോ? തനിക്കെന്താടോ ഒട്ടും മനുഷ്യത്വമില്ലേ? എന്റെ പൊന്നു പെങ്ങളെ, അതെന്റെ ഭാര്യയാണ്. അത് ഞങ്ങൾക്കിന്ന് പോലീസ് ടെസ്റ്റ് ഉണ്ട് എന്റെ ഭാര്യയ്ക്ക്, അതിനുവേണ്ടി പോകുന്ന സമയം പോയി, വഴി ബ്ലോക്ക് ആയതുകൊണ്ട് ഞങ്ങൾ ഓടുന്നാന്ന് പറയണം. ആ അത് കൊള്ളാലോ. അപ്പോഴേക്കും മിത്ര അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു, ആര്യ ഒന്ന് പെട്ടെന്ന് ആ സമയം പോന്നു, ആര്യൻ ഓടുവാണ്. ഹലോ ഗൈസ്, ഞാനും ഇവരുടെ പിന്നാലെ കൂടുവാന്നും പറഞ്ഞുകൊണ്ട് ആ വ്ളോഗറും അവരുടെ പിന്നാലെ പോയി. അങ്ങനെ കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും അവർ ഓടി അണച്ച് സ്കൂളിന്റെ മുന്നിലേക്ക് എത്തി. അപ്പോഴേക്കും അവിടെ പുറത്തിറങ്ങാൻ സാറ് ചോദിച്ചു, എന്താ സാറേ എക്സാം എഴുതാൻ വന്നാ, അതിന്റെ സമയം കഴിഞ്ഞു പോയല്ലോ, നിങ്ങൾ സമയമൊന്നും നോക്കിയില്ലേ? അയ്യോ സാറേ, സമയം ശരിക്കും കറക്റ്റ് സമയത്ത് ഞങ്ങൾ വന്നിരിക്കുന്നേ. ഹാ, നിങ്ങളുടെ ആ എക്സാം ഹാൾ ടിക്കറ്റ് ഉണ്ടല്ലോ സമയം, നിങ്ങളത് നോക്കിയില്ലേ? അല്ല നോക്കി.
എന്നും പറഞ്ഞിട്ട് ആര്യൻ എന്ത് ചെയ്യണം, ഹോൾ ടിക്കറ്റ് അങ്ങ് എടുത്ത് കാണിക്കുകയാണ്. കണ്ടില്ലേ, ഇത്ത പത്ത് മണിന്ന് സമയം കിടക്കണേ. സാറേ പത്ത് മണി ഇനി സമയമുണ്ടല്ലോ, പത്ത് മണി ആയിട്ടില്ലല്ലോ. എടോ അതിന് താഴെ എഴുതിയേക്കുന്നത് കണ്ടായിരുന്നോ, അരമണിക്കൂർ മുമ്പ് ഹാളിൽ റിപ്പോർട്ട് ചെയ്യണോന്ന്. അതെന്താ നിങ്ങൾ മറന്നുപോയോ? അപ്പോഴേക്കും ആര്യം പറഞ്ഞു, സാറേ അങ്ങനെ പറയരുത്, ഞങ്ങള് അവിടുന്ന് ഇവിടെ എത്തിയപ്പോഴത്തേനും കുറെ താമസിച്ചു. ഞങ്ങൾ വണ്ടി ഞങ്ങൾ വന്ന വണ്ടി കേടായിപ്പോയി, പിന്നെ ഒരു ഓട്ടോറിക്ഷ കയറി വന്നു, വഴി ബ്ലോക്കായിപ്പോയി. പക്ഷെ അവിടെ നിന്ന് ഇവിടം വരെ എത്താനായിട്ട് ഞങ്ങൾ കുറെ പാടുപെട്ടു. എടോ ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, സമയം കഴിഞ്ഞു പോയതുകൊണ്ടാ. മിത്ര പറഞ്ഞു, അങ്ങനെ പറയില്ല സാറേ, ഞാൻ കുറെ പ്രയത്നിച്ച ഈ എക്സാം എഴുതാൻ വേണ്ടിയിട്ട്. അങ്ങനെ സാറ് പറഞ്ഞിട്ടുണ്ട് എങ്ങനെ ശരിയാവുന്നേ, ഞാൻ കുറെ കഷ്ടപ്പെട്ട് പഠിച്ചാ എനിക്ക് ഈ എക്സാം എഴുതിയേ മതിയാവുള്ളൂ. അതൊന്നും ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല, എന്തേ ഇവിടെ നിൽക്കാതെ വെറുതെ പോവാൻ നോക്ക്. ആര്യം പറഞ്ഞു, അങ്ങനെ പറയല്ലേ, എന്തേ ഞാനും എൻ്റെ ഭാര്യയും ഇത്ര ദൂരം ഓടി എങ്ങോട്ടേക്ക് വന്നേ. ഓടിയോ? അതെ, ഓട്ടോറിക്ഷ കിട്ടാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും കുറെ ദൂരം ഓടി അങ്ങോട്ട് വന്നേ. എന്താടോ അതിന് വല്ല തെളിവുണ്ടോ? അപ്പോഴേക്കും ആര്യം പറഞ്ഞു, അതിന് തെളിവുണ്ട്. ആ സമയത്താണ് വ്ളോഗർ പിന്നാലെ നിൽക്കുന്നത്. അതെ അതും തരാവോ, ആ ഫോണും തരാവോന്ന് ചോദിച്ചു. അങ്ങനെ ഫോൺ എടുത്തു. ഫോണിനകത്തുനിന്ന് ആ വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ്. ഇവര് രണ്ടുപേരും ഓടുന്നതിന്റെ ദൃശ്യങ്ങള് ആ ഫോണിനകത്ത് ആ പെൺകുട്ടി പകർത്തിയിട്ടുണ്ടായിരുന്നു. അതങ്ങനെ ആ സാറിന് കൊടുത്തു. സാറ് മേടിച്ചാന്ന് നോക്കി. അന്ന് സാർ നോക്കിക്കഴിഞ്ഞപ്പോ സാറിന് തന്നെ അത്ഭുതം തോന്നി. ഏ ഇത് കൊള്ളാലോടോ, ഇപ്പൊ തന്നെ താൻ ഫിസിക്കല് പാസ്സായിട്ടുണ്ടല്ലോ. ഇത്ര കഷ്ടപ്പെട്ട് വന്നൊരു പെൺകുട്ടി എങ്ങനെയാ തിരിച്ചയക്കുന്നേ? ഇത് റൂൾസിനെതിരാണ്, എക്സാം റൂൾസിനെതിരാണ്. പക്ഷെ തന്നെ ആ അക്സെപ്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റില്ല, പെട്ടെന്ന് കയറിക്കോളാൻ പറയണ. അങ്ങനെ മിത്രയെ എക്സാം എഴുതാൻ സമ്മതിച്ചു. മിത്രയ്ക്ക് സന്തോഷമായി. മിത്ര പറഞ്ഞു, ഒത്തിരി നന്ദിയുണ്ട് സാറെന്ന് പറഞ്ഞുകൊണ്ട് മിത്ര ആരിനും കൂടെ thanks ഒക്കെ പറയുന്നുണ്ട്. അതെ നന്ദിയൊക്കെ പിന്നെ പറയാം, പെട്ടെന്ന് എക്സാം ഹാളിലേക്ക് കയറാൻ പറയണം. അങ്ങനെ മിത്ര എക്സാം ഹാളിലേക്ക് കയറി. ആരിനും ഭയങ്കര സന്തോഷം ആകുന്നുണ്ട്. അതേസമയം അച്യുതനും രവീന്ദ്രനും തമ്മിൽ കണ്ടുമുട്ടുവാണ്. രവീന്ദ്രൻ അച്യുതനോട് ചോദിച്ചു, അല്ല നിങ്ങൾ എന്തോ ഒരു മാർഗം കണ്ടെത്തിയെന്ന് പറഞ്ഞല്ലോ മീനാക്ഷിക്ക് അവിടുന്ന് ട്രാൻസ്ഫർ കിട്ടാനായിട്ട്, അതെന്ത് മാർഗാ? അതൊന്ന് പറഞ്ഞാൽ കൊള്ളായിരുന്നു. അല്ല ഇനിയിപ്പം വേറെന്തേലും വളഞ്ഞ വഴി കൂടെയാണോ? അല്ല ഇതെന്താ രവീന്ദ്രൻ അങ്ങനെ പറയണേ, ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? അല്ല ഇനി വല്ല കറപ്ഷനിലും കുടുക്കി മീനാക്ഷിക്ക് ട്രാൻസ്ഫർ അടിക്കാനാണെന്നോ? ഹോ അതോ അങ്ങനെ എന്തേലും ആണെങ്കിൽ എനിക്ക് നേരത്തെ ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. ഞാനൊരു വാക്ക് പറഞ്ഞാൽ മതി, അവിടുത്തെ പ്യൂണാണെങ്കിലും അത് ചെയ്തു തന്നോളും. അവിടുത്തെ ഒരു പ്യൂൺ മതിയല്ലോ എനിക്ക്. പക്ഷെ ഇതങ്ങനെയൊന്നും അല്ല. ദേ രവീന്ദ്ര, ഒരു കാര്യം പറയാലോ, എനിക്ക് നിങ്ങളുടെ മരുമകൻ ആകാശിനോട് ഒരു ദേഷ്യവും ഇല്ല. പിന്നെ എനിക്ക് ഗോമതി സ്റ്റോഴ്സ് ബാലനോട് ദേഷ്യമുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ബാലന്റെ മകനോട് എനിക്ക് ദേഷ്യമൊന്നുമില്ല, അതുകൊണ്ടല്ലേ ഞാൻ ആകാശിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞേ. രവീന്ദ്രൻ പറഞ്ഞു, അല്ല നിങ്ങളുടെ മനസ്സിലെ ഐഡിയ എന്താ? മീനാക്ഷിക്ക് എങ്ങനെ ട്രാൻസ്ഫർ വാങ്ങിച്ചു കൊടുക്കുന്ന? അതോ നമുക്കൊരു കാര്യം ചെയ്യാം, ആ മിനിസ്റ്റർ ഒന്ന് കണ്ടു കളയാം. മിനിസ്ട്രിയോ? അതെ, ആ വകുപ്പിന് മിനിസ്ട്രി ഒന്ന് കാണുവാണെങ്കിൽ കാര്യമുണ്ട്. ട്രാൻസ്ഫർ വേണ്ടിയിട്ട് രവീന്ദ്രൻ ഒന്ന് അപ്ലൈ ചെയ്താൽ മതി. രവീന്ദ്രൻ ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും ട്രാൻസ്ഫർ കിട്ടും മീനാക്ഷിക്ക്. എങ്ങനെയുണ്ട്? അത് കൊള്ളാം, അന്നെങ്കിൽ എൻ്റെ കൂടെ വന്നാൽ മതി, നമുക്ക് രണ്ടുപേർ കൂടെ പോയി കാണാം എന്നൊക്കെ അച്യുതൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ രവീന്ദ്രന് സന്തോഷം തോന്നി. വേറെ കുഴപ്പങ്ങളും പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. അങ്ങനെ അവരുടെ ആ കാര്യത്തിലൊരു തീരുമാനമായി. അതേസമയം ശ്രീദേവി തന്റെ ജോലി ചെയ്യുവാണ്. അപ്പോഴേക്കാണ് ഫോണിലേക്കൊരു മെസ്സേജ് വന്നേ. മെസ്സേജ് നോക്കിക്കഴിഞ്ഞപ്പോൾ ആനന്ദിൻ്റെയാ. ദേ ദേവി, ഞാൻ ഇന്നൊരു കൈനോട്ടക്കാരിയെ കണ്ടോ കേട്ടോ. കൈനോട്ടി കൈ നോക്കി ആ സ്ത്രീ പറഞ്ഞെന്താണെന്നറിയാവോ? എനിക്ക് രാജയോഗമാന്ന്, അതുപോലെ തന്നെ നിനക്കും. നീ വലിയ I T കമ്പനിയിലല്ലേ ജോലി ചെയ്യുന്നേ, അതുകൊണ്ട് നീ നല്ല കേമിയാവുന്ന പറഞ്ഞേ, നല്ല ഉയരങ്ങളിലെത്തൂന്നൊക്കെയാ പറഞ്ഞേ. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവിക്ക് ടെൻഷനായി. താൻ I T company പോയിട്ട് ഇവിടെ ഹോട്ടലിൽ വേസ്റ്റ് എടുക്കുകന്നൊക്കെയുള്ള കാര്യം ആനന്ദേട്ടൻ അറിയത്തില്ലോ. പാവ ആനന്ദേട്ടൻ. അതൊക്കെ ഓർത്തപ്പോ ശ്രീദേവിക്ക് ടെൻഷൻ കാരണം എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അപ്പോഴേക്കും അവിടെ ടേബിളിലിരുന്ന് ഒരു കസ്റ്റമർ അതെ കുടിക്കാൻ കുറച്ച് വെള്ളം വേണമെന്ന് പറഞ്ഞു. ശ്രീദേവി അത് ശ്രദ്ധിച്ചില്ല. ശ്രീദേവി ഇത് ഈ മെസ്സേജ് കേട്ടോണ്ടിരിക്കുക. മാനേജർ ഇത് കേട്ടു. മാനേജർ അങ്ങോട്ടേക്ക് വന്നു. മാനേജർ വന്നിട്ട് ശ്രീദേവിയെ തന്നെ നോക്കുമ്പോൾ ശ്രീദേവി ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും അവരോട് കുറച്ച് വെള്ളം വേണമെന്ന് പറയണം. മാനേജർ വന്നിട്ട് ചോദിച്ചു, നിങ്ങൾ എന്തെടുക്കും അവിടെ? അവർ പറയുന്ന കേൾക്കണില്ലേന്ന് ചോദിച്ചു. അല്ല, അത് പിന്നെ സാറേ ഞാൻ പോയി തന്റെ ജോലി ചെയ്യടോ, ഓരോന്നൊക്കെ വരും, വന്നു കഴിഞ്ഞാൽ ഫോണിനകത്തായിരിക്കും എന്ന് പറഞ്ഞ് ചീത്ത പറഞ്ഞു. ശ്രീദേവി ഒടുവിൽ ആ ടേബിളിനടുത്തേക്ക് ചെന്നു. എന്താ ഏട്ടാ കുറച്ച് വെള്ളം ചോദിച്ചിട്ട് എത്ര സമയമായി എന്ന് ചോദിച്ചു. ഇപ്പൊ തരാന്ന് പറഞ്ഞ് ശ്രീദേവി പോയി വെള്ളം എടുത്തോണ്ട് വന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ തുടങ്ങുവാണ്. ആ സമയത്ത് ശ്രീദേവിയുടെ മനസ്സിൽ ആനന്ദിന്റെ വാക്കുകളാണ്. ഇതേ ദേവി, ഞാൻ ആ കൈനോട്ടക്കാരിയെ കണ്ടു, നിനക്ക് രാജയോഗമെന്നാ പറയണേ. അപ്പോഴേക്ക് ശ്രീദേവിയുടെ കോൺസെൻട്രേഷൻ പോയി. ശ്രീദേവി ഗ്ലാസ്സിനകത്തേക്ക് വെള്ളം ഒഴിക്കേണ്ടതിന് പകരം അയാളുടെ ദേഹത്തേക്ക് വെള്ളം ഒഴിച്ചു വിട്ടു. ഒരു നിമിഷം അയാൾ ചാടി എഴുന്നേറ്റു. നിങ്ങൾ എന്ത് പരിപാടിയാ കാണിച്ചേ? നിനക്കെന്നാ മുഖത്ത് കണ്ണില്ലേ? നിങ്ങൾ എവിടെ നോക്കിയാ വെള്ളം ഒഴിക്കുന്നേ? അയ്യോ സോറി സാർ, സോറി എന്നൊക്കെ ശ്രീദേവി പറഞ്ഞു. ഹും വാടോ, ഇവിടെ നിന്ന് കഴിക്കണ്ട, ഓരോന്നൊക്കെ വന്നിരിക്കുന്നൊക്കെ പറഞ്ഞ് കുറെ ദേഷ്യപ്പെട്ടു പോയി. ശ്രീദേവി സോറി പറഞ്ഞാലും അവര് മൈൻഡ് ചെയ്തില്ല. മാനേജർ ഇത് കണ്ടോണ്ടിരിക്കുവല്ലേ. മാനേജർ പറഞ്ഞു, താൻ എന്തിനാണോ രാവിലെ കെട്ടിയെഴുന്നള്ളി ഇങ്ങോട്ടേക്ക് വരുന്നേ? തനിക്ക് ആ വീട്ടിലെങ്ങാനും ഇരുന്നാ പോരെ, കയ്യെ കാലെ പിടിച്ച് ജോലി മേടിക്കും. താൻ എന്റെ ഹോട്ടലിൽ പൂട്ടിക്കാനായിട്ടാണോ? ഇപ്പൊ തന്നെ കണ്ടില്ലേ കസ്റ്റമറൊക്കെ പോയത്. ഇങ്ങനെ വന്നാൽ താൻ ഈ കടയിലെ കസ്റ്റമേഴ്സിനെ എല്ലാം ഓടിക്കൂലോ. ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് ജോലി ചെയ്യുമെങ്കിൽ മാത്രം നിന്നാ മതി, അല്ലെങ്കിലുണ്ടല്ലോ. കുറെ ചീത്ത പറഞ്ഞു. ശ്രീദേവിക്ക് സങ്കടമായി. കാരണം എല്ലാവരുടെ മുന്നിൽ വെച്ച് പറയുമ്പോ വിഷമാവൂലോ. ശ്രീദേവി അകത്തേക്ക് പോയിട്ട് പൊട്ടിക്കരഞ്ഞു. ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേന് ശ്രീദേവി ശ്രീകലയെ വിളിക്കുവാണ്. ശ്രീകലയെ വിളിച്ചിട്ട് കരയുക. എന്താ മോളെ, നീ എന്തിനാ കരയണേ?
ശ്രീദേവി ഒന്നും മിണ്ടിയില്ല. മോളെ നീ കാര്യം എന്താ വെച്ചാ പറ, എന്തിനാ നീ കരയണേ? എന്താ പ്രശ്നം? നിനക്ക് അവിടെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എന്തേലും കാര്യമുണ്ടോ? എന്താ പറയണ്ടേ? ഞാൻ അമ്മയോട് എന്താ പറയണ്ടേ? ഞാൻ ഹോട്ടലിലെ എച്ചിൽ വാരുവാന്നോ? അതോ ഞാൻ I T കമ്പനിയിലാന്നും പറഞ്ഞ് കള്ളത്തരം പറഞ്ഞ് ദേവമംഗലം കാരെല്ലാം പറ്റിക്കുവാന്നോ? ഞാനിവിടെ നാണം കെട്ടി നിൽക്കുന്ന അമ്മയ്ക്ക് അറിയണ്ടല്ലോ. മോളെ അത് പിന്നെ ഞാൻ നിങ്ങളെല്ലാരും കൂടെ കൂടി എൻ്റെ ജീവൻ നശിപ്പിച്ച് ഞാൻ മര്യാദയ്ക്ക് വീട്ടിൽ കഴിഞ്ഞോണ്ടിരുന്നല്ലേ. അപ്പൊ വലിയ വീട്ടിലേക്ക് പറഞ്ഞു കൊണ്ടെന്നും പറഞ്ഞോണ്ട് എന്നെ ഓരോന്ന് പറഞ്ഞ് ചാട്ടെ കയറ്റി ഒടുവിൽ കള്ളത്തരത്തിന് മേലെ കള്ളത്തരമാക്കി വിട്ടു. ഇപ്പോഴോ ഞാനിവിടെ വന്ന് കിടന്ന് അനുഭവിച്ചോണ്ടിരിക്കുക. ഹോട്ടലിലെ മാനേജറുടെ ചീത്ത കേൾക്കണം, എല്ലാവരുടെയും ചീത്ത കേൾക്കണം. എന്നാലും ഒരു സമാധാനം എന്ന് പറയുന്ന കാര്യമില്ല. വീട്ടിൽ ചെന്നാലോ വീട്ടുകാരെ പേടിക്കണം, അവരെപ്പോഴാ കള്ളത്തരം കണ്ടുപിടിക്കുന്ന അറിയത്ത് പോലും ഇല്ല. മോളെ നീ ഇങ്ങനൊന്നും പറയില്ല, പിന്നെ എങ്ങനെ പറയണം? നിങ്ങൾക്ക് ഞാൻ എപ്പോഴേലും മോളാന്ന് തോന്നിയിട്ടുണ്ടോ? എന്നെ അങ്ങനെ വിളിക്കുക പോലും ചെയ്യരുത്. നിങ്ങളെ എൻ്റെ ജീവൻ നശിപ്പിച്ച് അച്ഛനും അമ്മയും കൂടെ ചേർന്ന്. ഏ ഞാൻ പറഞ്ഞല്ലേ എനിക്ക് വലിയ വീട്ടിലെ ബന്ധമൊന്നും വേണ്ട, ഏതിനും കൂലിപ്പണിക്കാരൻ്റെ കൂടെ പോയാലും കുഴപ്പമില്ല, അന്തസ്സോടെ ജീവിക്കായിരുന്നു. ഇതിപ്പോ കണ്ടില്ലേ, ഏത് നിമിഷം പിടിക്കപ്പെടുമെന്നൊരു ചിന്തയോടുകൂടിയേ കഴിയുന്നേ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും എൻ്റെ ജീവിതം ഞാനും കൂടെ അവസാനിപ്പിക്കും, അതിനധികം നാളുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് ശ്രീദേവി കോളം കൂടെ കട്ട് ചെയ്തു. ശ്രീകലയ്ക്ക് ടെൻഷനായി. ആ സമയത്താണ് ഉദയഭാനു വരുന്നത്. എന്താ ശ്രീകലെ, നീ എന്താ ഇങ്ങനെ ഇഞ്ചി കടിച്ച് കുരങ്ങനെ പോലെ നിൽക്കുന്നേ? ദേ മോളാ ഇപ്പൊ വിളിച്ചേ. ആര്, ദേവിയോ? എന്നിട്ടോ അവൾക്ക് അവിടെ ഭയങ്കര ടെൻഷനാ, നമ്മളെല്ലാരും കൂടെ കൂടി അവളുടെ ജീവിതം തകർത്തെന്ന്. നമ്മളോ? ദേ ഉദയേട്ടാ, ഉദയേട്ടനല്ലേ പറഞ്ഞ വലിയ വീട്ടിലെ ആലോചന വേണമെന്ന്. എന്നിട്ടിപ്പോ എന്തായി? എന്റെ മോൾ അവിടെ കിടന്ന് കണ്ണീര് കുടിക്കുക, എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല, പാവം എന്റെ കുഞ്ഞ്. ദേ ഇതേ ശ്രീകലെ, കുറച്ചൊക്കെ നമ്മള് സഹിക്കണം, എന്നല്ലേ ജീവിതം മുന്നോട്ട് പോവുള്ളൂ. എന്ത് സഹിക്കണമെന്ന് എന്ത് സഹിക്കണമെന്ന് നിങ്ങൾ പറയണേ? അതെ, നമുക്ക് വേറൊരു വഴിയില്ലാത്തോണ്ടല്ലേ. എന്ത് വഴിയില്ലാത്തോണ്ട്? എടി, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കണ്ടേ? ലോകത്തിലിങ്ങനെ എത്ര കാര്യങ്ങൾ നടക്കുന്നു. പണമില്ലാത്ത നമ്മുടെ നമ്മുടെ കുഴപ്പമാണോ? സ്ത്രീകൾ പറഞ്ഞു, പണമില്ലെങ്കിൽ പണിയാൻ പോണം. പണിയാനോ? എടി, പണിയാൻ പോയാൽ പണി കിട്ടണ്ടേ? പണി കിട്ടിയാലും നിങ്ങൾ പോവോ? ഉം പണിയാൻ പോകുന്നതിനൊന്നും എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ കൂലിപ്പണിക്കാർ എത്ര കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാലും അവർ പണക്കാരെ പോലെ ആവോ എന്ന് നിങ്ങളോട് ആരാ പറഞ്ഞേ? എങ്കിലും അങ്ങനെയാണെങ്കിലേ ഈ ടാറിങ് ജോലിക്ക് പോകുന്നൊക്കെ എത്രയോ പണിക്കാരുണ്ട്. എന്നിട്ടോ അവർ വല്ല മെച്ചപ്പെട്ടിട്ടുണ്ടോ? ഒരിക്കലും അവർ മെച്ചപ്പെടാൻ പോകുന്നില്ല. അവരെന്നും കൂലിപ്പണിയോട് പണി തന്നെയായിരിക്കും, എന്നും അവർക്ക് ആ പണി തന്നെയായിരിക്കും. കഷ്ടപ്പാട് മിച്ചം. എടി, നീ ഒരു കഥ കേട്ടിട്ടുണ്ടോ? കാട്ടാളന്റെ കഥ. കാട്ടാളൻ എന്താ ചെയ്തേ? വഴിയെ കൂടെ പോകുന്നവരെല്ലാം ആക്രമിച്ച് തന്റെ സ്വന്തം കുടുംബം പുലർത്താൻ വേണ്ടിയിട്ട് പണം കൊണ്ട് കൊടുത്തോണ്ടിരുന്നു. കുടുംബം പുലർത്തി. ഒടുവില് കാട്ടാളന്റെ ഭാര്യ ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോ അയാളെ തള്ളിക്കളഞ്ഞ് ഇറക്കി വിടുകയല്ലേ ചെയ്തേ.
അതേ അവസ്ഥ ഇപ്പൊ എന്റെ. ഞാൻ കുടുംബം പുലർത്താൻ വേണ്ടി പല തരികിടകളും ചെയ്യും. എന്നിട്ട് ഒടുവിൽ എന്തേലും പ്രശ്നം വന്നു കഴിയുമ്പോ നീ എന്നെ തള്ളിക്കളയും. എന്നാലും ഇത് വേണ്ടായിരുന്നു ശ്രീകലെ. അപ്പോഴേക്ക് ശ്രീകല പറഞ്ഞു, ഉദയേട്ടാ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല, ഉദയേട്ടൻ എന്റെ അവസ്ഥ മനസ്സിലാഞ്ഞിട്ടാ. ദേവിയുടെ കണ്ണീര് കണ്ട് എനിക്ക് സഹിക്കുന്നില്ല. ശ്രീകലെ നീ ഒന്ന് സമാധാനപ്പെട്, നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ, എല്ലാത്തിനും നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞ് ശ്രീകലെ ആശ്വസിപ്പിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.